ഒരു പ്രിവിലേജ് കൊടുക്കുന്നത്?
അപ്പോൾ ബോയ്സിനും കൊടുക്കാം.
ബോയ്സും ഈക്വൽ അല്ലേ? അതെ,
അല്ല, ബോയ്സിന് ഇനി നമുക്ക് ആദ്യത്തെ 3 മാസം കൊടുക്കാം അവധി.
ഈ ഷോയുടെ തുടക്കം മുതൽ കണ്ടവർക്കറിയാം ഈ ഷോയിൽ തന്നെ പുള്ളിക്കാരൻ കയറിയത് ഞാനൊരു സ്ത്രീ വിരുദ്ധനാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ എനിക്ക് ഷോ ഒരിടത്തും കണ്ടപ്പം അങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, ഇത് ഇന്റർവ്യൂ കൊടുത്തേക്കുന്നത് ഇതിന് മുന്നേ അല്ലേ, ബിഗ് ബോസിന് മുന്നേ?
അതെ, ഷോയ്ക്ക് ശേഷവും അഞ്ജന നമ്പ്യാരുടെ അടുത്ത് നേരത്തെയും പറഞ്ഞിരുന്ന ഒരു സംഭവമാണ്.
ഉം ഉം. ഇത്രയും പോപ്പുലാരിറ്റിയൊക്കെ ആയപ്പോഴേ അപ്പൊ ഇനി അതിൽ കിടന്നങ്ങ് സ്ത്രീകളോട് സത്യം പറഞ്ഞാൽ വിരോധം ഇല്ല എന്നുള്ളത് ഉറപ്പിച്ച് നമ്മൾ പറയും.
അപ്പൊ ഇനി അത് മാറ്റി പറയുന്നത് ശരിയല്ലല്ലോ. ബിഗ് ബോസിലൂടെ എന്തായാലും തെളിഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരനൊരു സ്ത്രീ വിരുദ്ധനൊന്നുമല്ല.
അതെ.
ചേച്ചി, നമ്മുടെ ബിഗ് ബോസിന്റെ ഇത്തവണത്തെ വിജയി ഡിസേർവിംഗ് അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഓ, നടക്കുന്നുണ്ട്. ഉം.
അതിൻ്റെ ഇടയിൽ ചേച്ചി ഇപ്പം അനീഷാണ് വിന്നാവേണ്ടിയിരുന്നതെന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ട്. അതെ അതെ, ഒരുപാട് നാളായിട്ട് എനിക്ക് തോന്നുന്നു ഫിനാലെ അടുത്ത സമയത്ത് തന്നെ എല്ലാവരുടെയും ആഗ്രഹം അനീഷായിരുന്നു ജയിക്കേണ്ടിരുന്നത്.
രണ്ടഭിപ്രായം ഉണ്ട്, ആദ്യമേ ഉണ്ടല്ലോ. അതെ.
പക്ഷേ അനുമോള് ജയിച്ചു. അതെന്ത് തന്നെ ആയിക്കോട്ടെ, അത് കഴിഞ്ഞു. ഇപ്പൊ അനീഷുമായിട്ടുള്ള പല വീഡിയോസും വൈറലാവുന്നതിനിടയിൽ ഞാൻ ഇടയ്ക്ക് കണ്ട ഒരു വീഡിയോ ആയിരുന്നു ചേച്ചി. ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഈ ലൈൻ 7 കട്ട് പ്രോഗ്രാം ഉണ്ടല്ലോ, അത് ഞാൻ എല്ലാവരുടെയും കാണുന്ന ഒരാളായിരുന്നു.
ഉം ഉം ഉം.
അതിലെനിക്ക് അനീഷിൻ്റെ വീഡിയോ ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്നു. കോമണർ ടു കൾട്ട് എന്ന് പറയുന്ന ഒരു തംബ്നെയിലൊക്കെ കൊടുത്തിട്ടാണ് അവർ ചെയ്തിരുന്നത്. അതിലെനിക്ക് ഒരു കാര്യം മാത്രം അനീഷ് പറഞ്ഞത് ഇപ്പോഴും എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല ചേച്ചി.
ഉം ഉം.
വേറൊന്നുമല്ല, പുള്ളിക്കാരൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്കല്ല, അഞ്ജന നമ്പ്യാരുടെ അടുത്ത് ഈ ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപേ എന്തോ പറഞ്ഞിരുന്നൊരു സംഭവമായിരുന്നു.
ഉം.
ഈ സ്ത്രീകൾക്ക് പ്രസവ സമയത്ത് അവർക്കൊരിത് കൊടുക്കുമല്ലേ ചേച്ചി, 6 മാസത്തെ മെറ്റേർണിറ്റി ലീവ്, അതായത് സാലറിയോട് ലീവാണ് കൊടുക്കുന്നത്.
ഉം. അതെ അതെ, മനസ്സിലായി. ആ,
അതിനോട് നമ്മുടെ അനീഷിന് എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല. ഗേൾസിന് മാത്രം എന്തിനാണ് ഒരു പ്രിവിലേജ് കൊടുക്കുന്നത്, ബോയ്സും ഈക്വൽ അല്ലേ?
അപ്പോൾ ബോയ്സിനും കൊടുക്കാം.
അതെ,
അല്ല, ബോയ്സിന് ഇനി നമുക്ക് ആദ്യത്തെ 3 മാസം കൊടുക്കാം അവധി, അതായിരിക്കൂലേ ബെറ്റർ. അല്ല,
ആ ഒരു സംഭവം എനിക്ക് എത്രയൊക്കെ ആലോചിച്ചിട്ട് പോലും അതൊന്നും എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളിക്കാരൻ അതിന് എന്തെങ്കിലും ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ചേച്ചി, ആ അങ്ങനെയല്ലേ എന്നെങ്കിലും പറയാനുണ്ട്. പക്ഷേ ഒരു റീസൺ പോലും ഇല്ലാതെ പുള്ളിക്കാരൻ പറയുന്നത് എന്തിനാണ് ഗേൾസിന് അങ്ങനെ ഒരു പ്രിവിലേജ് കൊടുക്കുന്നത്?
ഒന്നിനും അതിൽ പറയാനില്ല. ഇല്ല,
പിന്നെ ഇപ്പൊ പറയുന്നത് പോലെ അനീഷ് വന്നൊന്ന് പ്രസവിച്ച് നോക്കുക, അപ്പോഴറിയാലോ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റവും ബുദ്ധിമുട്ടും അറിയില്ല.
ഇത് ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ അല്ലേ? അതെ,
ഒരു പുരുഷൻ എന്തായാലും പറഞ്ഞിരുന്നാൽ പോലും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലുമില്ല. ഒരു സ്ത്രീക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അത്.
കാരണം അതെ, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമുള്ള മാറ്റങ്ങൾ, ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അത് മാത്രമല്ല ഒരു എക്സ്ട്രാ കെയർ ആവശ്യമുള്ളൊരു സമയമാണ്. ആ ഒരു സമയത്ത് 6 മാസത്തെ ഒരു മെറ്റേർണിറ്റി ലീവ് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയൊരു ഇക്വാലിറ്റിയുടെ ഒരു സംഭവം അവിടെ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല.
കാരണം അനീഷ് എന്ന് പറയുന്നത് ഷോയ്ക്കകത്ത് സ്ത്രീകളോട് ഇത്രത്തോളം മാന്യമായിട്ട് പെരുമാറിയ ഒരു വ്യക്തി ഇല്ല. ഈ ഷോയുടെ തുടക്കം മുതൽ കണ്ടവർക്കറിയാം, ഈ ഷോയിൽ തന്നെ പുള്ളിക്കാരൻ കയറിയത് ഞാനൊരു സ്ത്രീ വിരുദ്ധനാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ എനിക്ക് ഷോ ഒരിടത്തും കണ്ടപ്പം അങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, ഇത് ഇന്റർവ്യൂ കൊടുത്തേക്കുന്നത് ഇതിന് മുന്നേ അല്ലേ, ബിഗ് ബോസിന് മുന്നേ?
അതെ, ഷോയ്ക്ക് ശേഷവും അഞ്ജന നമ്പ്യാരുടെ അടുത്ത് നേരത്തെയും പറഞ്ഞിരുന്ന ഒരു സംഭവമാണ്, ഞാനൊരു സ്ത്രീ വിരുദ്ധനാണ്, പിന്നെ എനിക്ക് സ്ത്രീകൾക്ക് അതെ മെറ്റേർണിറ്റി ലീവ് കൊടുക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞത്.
ആ സ്ത്രീ വിരുദ്ധനാണോ നമ്മുടെ അനുമോള?
അപ്പം നമുക്കറിയാലോ, അഞ്ജന നമ്പ്യാരെ അറിയാലോ, പുള്ളിക്കാരി നേരത്തെ പുള്ളിക്കാരിയോട് പറഞ്ഞിട്ടുള്ള ഓരോ സംഭവങ്ങളും പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ എണ്ണി എണ്ണി വള്ളി പുള്ളി വിടാതെ ചോദിച്ചിരിക്കും.
വള്ളി പുള്ളി തെറ്റാണ്ട്. അതെ അതെ അതെ.
അങ്ങനെ കൃത്യമായിട്ട് തന്നെ ഇത്തവണയും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അനീഷ് ചെറുതായിട്ടിരുന്നപ്പോ അരുങ്ങുന്നുണ്ട് ചേച്ചി ഒരു അതെ വീണ്ടും ഇങ്ങനെ ഒരു ചോദ്യം.
പരുങ്ങും. അനീഷ് കരുതിയില്ലല്ലോ ഇങ്ങനെ ഒരു ഇതിൽ വരുമെന്നുള്ളത്.
കാരണം മറ്റൊന്നുമല്ല ചേച്ചി, കാരണം പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീ വിരുദ്ധനാണെന്നാണ് പറഞ്ഞിട്ട് കയറിയത്.
ഒരിക്കലുമല്ല.
ഒരു സ്ത്രീ വിരുദ്ധതയെ ഞാൻ ആ ഷോയ്ക്കകത്ത് കണ്ടില്ല. പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറാണ്, നല്ലൊരു വ്യക്തിയാണ് എന്നതിലുപരി പറഞ്ഞ ചില നിലപാടുകളിൽ എന്തൊക്കെയോ വ്യത്യാസം എനിക്ക് തോന്നുന്നു ചേച്ചി.
എനിക്ക് തോന്നുന്ന സാഹചര്യം കൊണ്ടായിരിക്കും.
എന്ത് തന്നെയായിരുന്നാലും ചേച്ചിക്ക് അത് എഗ്രി ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ ഒരു മെറ്റേർണിറ്റി ലീവ് കൊടുക്കുന്നതിനോട് വിയോജിപ്പ് പറയുന്നത്?
ഏയ് ഒരിക്കലും അല്ല. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ സ്ത്രീ വിരുദ്ധനാണെന്നുണ്ടെങ്കിലേ, സ്ത്രീ വിരുദ്ധനായ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇനി പാറക്കല്ലെടുത്ത് നെഞ്ചത്ത് വെച്ചിരുന്നാലും വേറെ ഒന്നും മാറ്റം വരില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ പുള്ളിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ജിസേലിനോടൊരു ക്രഷ്, അനുമോളോടൊരു ക്രഷ്, പിന്നെ അനുമോളോട് നേരിട്ട് ചോദിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ, നമുക്ക് വിവാഹം കഴിച്ചാലോ, നമ്മൾ ഈ മുട്ടായി കഴിച്ചാലോ എന്നുള്ള ലാഘവത്തോടെയാണ്.
അനുമോളോടൊരു ക്രഷ്, അതൊക്കെ പോട്ടെ ചേച്ചി. അതെ അതെ. എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിക്കാമോ? അത് മാത്രമല്ല ചേച്ചി, തോടെയാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇത്രയും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന അനീഷ്, എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല രീതിയിൽ മാന്യമായിട്ട് സ്ത്രീകളോട് പെരുമാറിയിട്ടുള്ള, അവർക്കിപ്പോൾ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ പോയി ചോദിക്കുന്ന, ഇപ്പൊ അനുമോള് മറ്റേ നമുക്കറിയാം തറയിൽ കിടന്ന സമയത്ത് പോയി അതെടുത്ത് കൊടുക്കുന്നു ഇതെടുത്ത് കൊടുക്കുന്നു, അങ്ങനെ ഒരു കൈൻഡ്നെസ് ഉള്ള ഒരു മനുഷ്യനാണ്.
മാന്യൻ. അതെ അതെ. ഒരാളിനൊരു ബുദ്ധിമുട്ട് വന്നാലും അതെ അതെ എല്ലാവരോടും ഉണ്ട് കേട്ടോ. അതെ,
ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് ചേച്ചി ഈ ഒരു രീതിയിൽ, അതും ഒരു സർക്കാർ എംപ്ലോയി ആണ്, പുള്ളിക്കാരി ഇപ്പൊ ലീവ് എടുത്തിരിക്കുന്നതാണ്, അത്രയും നല്ലൊരു പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഒരു പുള്ളിക്കാരന് ഈ ഒരു കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഈ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന്?
അന്നത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കും.
അല്ല, ഇപ്പോഴും ഉറപ്പിച്ച് നിൽക്കുന്നുണ്ട്, എനിക്കിപ്പോഴും അതിനോട് യോജിക്കുന്നില്ല എന്ന്.
പറഞ്ഞതിന്ന് ഇനിയിപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പബ്ലിസിറ്റിയായി ഇത്രയും പോപ്പുലാരിറ്റിയൊക്കെ ആയപ്പോഴേ അപ്പോൾ ഇനി അതിൽ കിടന്നങ്ങ് നമുക്കങ്ങ് പോകാം.
ഓ, ഇനി അത് മാറ്റി പറയുന്നത് ശരിയല്ലല്ലോ.
എന്തായാലും ഒരു കാര്യം സത്യമാണ്, പുള്ളി ഒരു മാന്യനാണ്. മാന്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട അനീഷ്, അതെ
അതെ അതെ. ഈ ഒരു കാര്യത്തിൽ മാത്രം എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇക്വാലിറ്റി വേണോന്ന് തന്നെയാണ് എൻ്റെ ഒരു ആവശ്യം. പക്ഷേ എല്ലാ കാര്യത്തിലും നമുക്ക് അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല.
പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് 7 ദിവസത്തെ 5 ദിവസത്തേക്ക് പീരീഡ്സിന് വേണ്ടിയിട്ടൊക്കെ ടീച്ചർമാർ അത് അംഗീകരിച്ചു. സർക്കാരും പറയുന്നുണ്ട് 5 ദിവസം 7 ദിവസം കുട്ടികൾ വന്നില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേറൊരു പ്രശ്നം ഉണ്ടാക്കരുത്, അതവരുടെ അത് സ്ത്രീകളുടെ ശാരീരികമായിട്ടുള്ള ഒരു അല്ലേ, അത് അവർക്ക് ആ ഒരു പ്രശ്നം അത് സ്ത്രീകൾക്ക് ഇപ്പോൾ അതുല്യ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊന്നും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല ഓരോരുത്തർക്കും.
അതെ അതെ, ബുദ്ധിമുട്ടാണത്. എക്സ്പ്ലെയിൻ ചെയ്ത് പോലും തരാൻ പറ്റില്ല. അത് നമ്മൾ പറയത്തില്ലേ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണമെന്ന്.
അതെ, അപ്പോൾ അനീഷ് ഒന്ന് പ്രസവിച്ച് നോക്കണം, അല്ലേ അനീഷ്?
അത് എക്സ്പീരിയൻസ് ചെയ്ത് അതെ, അപ്പോഴും മനസ്സിലാവും ഈ 6 മാസത്തെ മെറ്റേർണിറ്റി ലീവ് കൊടുക്കണോ വേണ്ടയോ എന്ന്.
അതെ, അനീഷ് പ്രസവിക്കുന്നതോടുകൂടി അനീഷ് പറയും എനിക്ക് 1 വർഷത്തെ ലീവ് വേണമെന്ന് പറഞ്ഞിട്ട്
6 മാസമൊന്നുമില്ല, എക്സ്ട്രാ.
അത് കിട്ടുന്നത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളൊരിതായിരിക്കും.
അതെ
അപ്പോൾ അനീഷ, ഇതിപ്പോൾ നമ്മൾ വെറുതെ തമാശ പറഞ്ഞാണ്, പക്ഷേ ഈ ഒരു കാര്യമായിട്ട് നമുക്കത്ര യോജിപ്പൊന്നും തോന്നില്ല.
അതെ അതെ, അക്സെപ്റ്റ് ചെയ്യാം. ഞങ്ങൾ എല്ലാ കാര്യത്തിലും അനീഷ് ചെയ്യുന്ന എല്ലാ പോസിറ്റീവ് സൈഡും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്.
അതെ,
പക്ഷെ എന്തോ ഈ ഒരു അതെ ഇപ്പോഴും പറയുന്നുണ്ട് പുള്ളിക്കാരന് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വിന്നറേക്കാൾ നല്ലൊരു ജനപ്രീതി പുള്ളിക്കാരന് പുറത്ത് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴും പറയുന്നു, തീർച്ചയായിട്ടും ഒരു കോമണർ ആയിരുന്നിട്ട് കൂടി
പക്ഷേ പുള്ളിക്കാരനെ ആരായിരുന്നാലും, പുള്ളിക്കാരനെന്നല്ല, ഞങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നാലും തെറ്റാണെങ്കിൽ ഞങ്ങൾ തെറ്റ് എന്ന് തന്നെ പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു അതെ ഒരിക്കലുമില്ല, അയ്യോ ന്യായീകരിച്ച് ഉറപ്പായിട്ടും.
അല്ലാതെ അതിനെ യോജിച്ചൊന്നും പറയുന്ന ഒരു ഏർപ്പാടും ഞങ്ങൾക്കില്ല.
ഇതിപ്പോൾ ഈ ഒരു ചെറിയ വിഷയത്തിനോടേ ഉള്ളൂ. അത് നമുക്ക് കുറച്ച് കാര്യം മനസ്സിലായി, പറഞ്ഞതിനോട് പിൻവലിക്കാൻ പറ്റില്ല, പറഞ്ഞ കാര്യം എന്തോ ഒരു ഇത്, അതുകൊണ്ട് പുള്ളി അതങ്ങ് നീട്ടി.
അതെ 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 അതെ.
എന്തായാലും സ്ത്രീകളോട് സത്യം പറഞ്ഞാൽ വിരോധം ഇല്ല എന്നുള്ളത് ഉറപ്പിച്ച് നമ്മൾ പറയും.
ബിഗ് ബോസിലൂടെ എന്തായാലും തെളിഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരനൊരു സ്ത്രീ വിരുദ്ധനൊന്നുമല്ല, നല്ല രീതിയിൽ മാന്യൻ.
അതെ, മറ്റുള്ളവരെ പറഞ്ഞിരുന്നാലും നമ്മൾ അനീഷിനെ പറയില്ല അല്ലേ?
അതെ, അല്ല,
ഇതിലെ ചേട്ടച്ചൻ കളിച്ചതും മറ്റേ പെങ്ങളൂട്ടി കളിച്ച ഷാനവാസിനേക്കാളും
അവരൊക്കെ സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറിയെന്ന് നമ്മൾ ഷോയ്ക്കകത്ത് കണ്ടതാണ്.
അതെ
അതിൽ കൂടുതൽ എന്തായാലും പുറത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
ഉറപ്പായിട്ടും
പുള്ളിക്കാരൻ എന്തെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
മാറ്റാൻ പറ്റൂല. ഇനി പറഞ്ഞത് പറഞ്ഞു പോയി, അതിൽ കിടന്ന് ഇനി അതിൻ്റെ ഒരു ശതമാനം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞു പോവാന്നുള്ളതേ ഉള്ളൂ.
പറഞ്ഞു പോയില്ലേ? അതെ, പോവായിരിക്കും.
എന്തായാലും അനീഷിനാണ് ലോട്ടറി അടിച്ചേക്കണത് അല്ലേ?
അതെ അതെ അതെ.
വിന്നർ കപ്പ് അനുമോൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട്
ഒരുപാട് ഭാഗ്യങ്ങൾ പുള്ളിക്കാരനെ തേടി എത്തുന്നുണ്ട്. നല്ലൊരു സ്ഥാനം പുള്ളിക്കാരൻ നേടിയിട്ടുണ്ട്.
അതെ,
പുള്ളിക്കാരൻ വിൻ ചെയ്യണമായിരുന്നു, ഡിസേർവ് ചെയ്യണമായിരുന്നു എന്ന് ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു വേണ്ട, ഇതാണ് നല്ലത്. ആ ഒരു കപ്പിന് വേണ്ടി മാത്രമായിട്ടല്ലേ അനീഷ് ഇപ്പോഴും സൂപ്പറാണ്.
അതെ അതെ അതെ. കപ്പും കുറച്ച് കാശും കാറും കിട്ടിയില്ലെങ്കിൽ എന്താ, അനേകായിരം മനസ്സുകളിൽ അതെ ഒരുപാട് ഭാഗ്യങ്ങൾ തേടിയെത്തുന്നുണ്ട്.
വീട് കിട്ടുന്നുണ്ട്, ആ
ഇനിയും എത്തട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ജനമനസ്സുകളിൽ കയറിയിരിക്കാൻ പറ്റി. അതെ,
എന്തായാലും പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.